കൊടികൾ എത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ, അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ.
നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാറുമായി റാപ്പർ വേടന്റെ ഒരു അഭിമുഖമുണ്ടായിരുന്നു. ഈ അഭിമുഖത്തിൽ ഡോക്ടർ അരുൺകുമാർ വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞന്റെ ജീവിതത്തെക്കുറിച്ചും കലാജീവിതത്തെക്കുറിച്ചും വ്യക്തി ജീവിതത്തെക്കുറിച്ചും ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ വേടൻ വേടന്റേതായ ശൈലിയിൽ വേടന്റേതായ ജീവിത പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ചില മറുപടികളും പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് വേടൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയം തന്നെയാണ്. അതായത് ഹൈന്ദവ പുരാണങ്ങളുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് എനിക്ക് രാമനെ അറിയില്ല, രാവണനെയാണ് ഞാൻ പൂജിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഇതുപോലെ തന്നെ തൃശ്ശൂർക്കാർക്ക് വലിയൊരു അബദ്ധം പറ്റി സുരേഷ് ഗോപിയെ തൃശ്ശൂർ നിവാസികൾ അവരുടെ എം പി ആയി തെരഞ്ഞെടുത്തത് അവർക്ക് പറ്റിയ വലിയൊരു അബദ്ധമാണ് എന്ന മട്ടിൽ വേടൻ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. ഇങ്ങനെ വേടൻ തന്റെ ജീവിത പശ്ചാത്തലവും അനുഭവവും എല്ലാം വർണ്ണിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് ഈ അഭിമുഖം തുടർന്നു പോയിക്കൊണ്ടിരുന്നത്. വേടനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ അഭിമുഖം കണ്ടതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ തോന്നിയത്. കേരളത്തിലെ റാപ്പർ സംഗീതജ്ഞൻ എന്ന രീതിയിൽ വേടൻ മികവുറ്റ ഒരു കലാകാരൻ തന്നെയാണ് എന്ന് ആദ്യമേ പറയട്ടെ. വേടന്റെ വരികളിൽ ഒരു കരുത്തുണ്ട്, സർഗാത്മകതയുണ്ട്. ഒരുപക്ഷെ അവശത അനുഭവിക്കുന്ന അധസ്ഥിതരായ അടിസ്ഥാന വർഗത്തിന്റെ ഉള്ളിലെരിയുന്ന കനൽ വേടന്റെ വരികളിലും കാണാൻ സാധിക്കും. വേടൻ നല്ല രീതിയിൽ അത് ആലപിക്കുന്നു. നല്ല രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കുന്ന രീതിയിൽ സ്റ്റേജിൽ അദ്ദേഹം ആ പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നല്ലൊരു കലാകാരൻ, നല്ലൊരു എഴുത്തുകാരൻ എന്ന രീതിയിൽ വേടനെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു, അല്ലെങ്കിൽ കേരളീയ ജനതയോടൊപ്പം ഞങ്ങളും ചേർന്ന് നിൽക്കുന്നു. എന്നാൽ വേടനോടൊരു ചോദ്യം ചോദിക്കട്ടെ. വേടൻ എപ്പോഴും കറുപ്പ് നിറത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. കറുപ്പ് നിറക്കാർക്ക് എവിടെയും അവഗണനയാണ്, കറുത്ത നിറക്കാർക്ക് എവിടെയും അംഗീകാരം കിട്ടുന്നില്ല എന്ന് പറയുന്നു. വേടൻ കറുത്ത നിറക്കാരനായതിന്റെ പേരിലോ കറുത്ത വംശജനായതിന്റെ പേരിലോ അല്ല വേടനെ കേരളം അംഗീകരിച്ചിരിക്കുന്നത്. വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞന്റെ വരികളിലെ മാസ്മരികതയും അല്ലെങ്കിൽ ആ വരികളിലെ തീയും വേടന്റെ പാട്ടിലെ തീയും തന്നെയാണ് യുവത വേടനെ തോളിലേറ്റുന്നത്. വേടന്റെ വംശമോ കുലമോ ജാതിയോ നോക്കിയിട്ടാണോ വേടൻ വിദേശ രാജ്യങ്ങളിൽ പരിപാടികൾ നടത്തുമ്പോൾ അവിടെ ഏത് ദളിതനാണ്, ഏത് ആദിവാസിയാണ് അങ്ങേക്ക് കൈയടിക്കാനുള്ളത്? കേരളത്തിൽ ഒരുപക്ഷെ അങ്ങ് പറയുന്ന ഈ തരത്തിലുള്ള ആളുകൾ, അതായത് അങ്ങ് ജനിച്ചു എന്ന് പറയുന്ന വംശത്തിലുള്ള ആളുകൾ അങ്ങയെ കൂടുതലായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു കലാകാരൻ എന്ന രീതിയിൽ കേരളത്തിലെ മറ്റിതര വിഭാഗങ്ങളും വേടൻ എന്ന് പറയുന്ന റാപ്പർ സംഗീതജ്ഞനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങ് ദളിതന്റെ മാത്രം അല്ലെങ്കിൽ കറുപ്പ് നിറമുള്ളവന്റെ മാത്രം പാട്ടുകാരനാണ്, ഞാൻ അവരുടെ മാത്രം വക്താവാണ് എന്ന രീതിയിൽ തരം താഴ്ന്ന് സംസാരിക്കുന്നത് വളരെ ശോചനീയമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കലാകാരൻ ഇത്രത്തോളം ശോചനീയമായ അവസ്ഥയിലേക്ക് തരം താഴാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം.
വേടൻ എന്ന സംഗീതജ്ഞന്റെ സംഗീതവും ആ വരികളിലെ മാസ്മരികതയും ആ വരികളിലെ സർഗാത്മകതയും തന്നെയാണ് വേടൻ എന്ന സംഗീതജ്ഞനെ യുവജനങ്ങൾ ഇഷ്ടപ്പെട്ടത്. ഇത് തന്നെയാണ് വേടനുള്ള ജനസമ്മതിയും. അത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം ജനസമ്മതിയാണ് എന്ന് വേടൻ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജാതീയമായ വൈകാരികമായ ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എനിക്ക് അത്തരം ആളുകളുടെ മാത്രം കറുപ്പ് നിറത്തെയും കറുത്ത വംശജന്റെയും അധസ്ഥിതിന്റെയും വികാരങ്ങൾ മാത്രം പാടിപ്പെരിപ്പിച്ചുകൊണ്ട് ഞാൻ അത്തരം വിഭാഗത്തിന്റെ വക്താവാണ്, ആ വിഭാഗങ്ങളുടെ മാത്രം എനിക്ക് പിന്തുണ മതി, അല്ലെങ്കിൽ ആ വിഭാഗങ്ങളെ ഞാൻ ഇളക്കി വിട്ടുകൊണ്ട് എൻ്റെ പുറകിൽ അണിനിരത്തിക്കൊണ്ട് എനിക്ക് മറ്റെന്തോ ലക്ഷ്യമുണ്ട് എന്ന തരത്തിൽ താങ്കളുടെ വേദിയിലുള്ള ഇത്തരം പെരുമാറ്റം കാണുമ്പോൾ വളരെ ഭയപ്പാടോടുകൂടിയാണ് മതേതര കേരളം നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാം മത തീവ്രവാദത്തെ പോലെ തന്നെയാണ് ഇപ്പോൾ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന കലാ സാംസ്കാരികമായ ജാതീയമായ ഒരു വിപ്ലവം. ഇതിലൂടെ എന്താണ് വേടൻ ലക്ഷ്യമാക്കുന്നത് എന്നുള്ളത് വ്യക്തമാക്കാൻ വേടന് ബാധ്യതയുണ്ട്. സുരേഷ് ഗോപി ഓട് പൊളിച്ചല്ല തൃശ്ശൂരിൽ എം പി ആയത്. വളരെ ദീർഘനാൾ അദ്ദേഹം തൃശ്ശൂരിൽ തമ്പടിച്ചുകൊണ്ട് തൃശ്ശൂർ ജനനിവാസികളുടെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തൃശ്ശൂർക്കാരായി തന്നെ തൃശ്ശൂരിന്റെ വികാരങ്ങൾ മനസ്സിലാക്കി തൃശ്ശൂർക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വർഷങ്ങളോളം പ്രയത്നിച്ചിട്ട് തന്നെയാണ് തൃശ്ശൂർ നിവാസികൾ സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തത്. ഇനി സുരേഷ് ഗോപിയുടെ തൊലിയുടെ നിറത്തിന്റെ പ്രശ്നമാണോ അങ്ങേക്ക് സുരേഷ് ഗോപിയോടുള്ള കലിപ്പിന് അടിസ്ഥാനം എന്നുള്ളത് മനസ്സിലാകുന്നില്ല. സുരേഷ് ഗോപി വെളുത്തവനായതിന്റെ പേരിലാണോ വേടന് സുരേഷ് ഗോപിയോട് കലിപ്പുള്ളത് എന്നാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. സുരേഷ് ഗോപി സുരേഷ് ഗോപിയുടേതായ രീതിയിൽ ജനസേവനം ചെയ്യുന്നു, വേടൻ വേടന്റേതായ രീതിയിൽ പാട്ടുപാടി സർഗാത്മകമായ വേല ചെയ്യുന്നു. രണ്ടും രണ്ട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെ. രണ്ടും സമൂഹത്തിന് ഗുണപരമായ കാര്യങ്ങളാണെന്ന് സമ്മതിക്കാൻ നമുക്ക് മടിയൊന്നുമില്ല, അല്ലെങ്കിൽ കേരള ജനതയ്ക്ക് മടിയൊന്നുമില്ല. എന്നാൽ സുരേഷ് ഗോപി അവശതയെ അനുഭവിക്കുന്ന ആളുകൾക്ക് തന്നാലാവുന്ന വിധം സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നും ലോൺ എടുത്ത് വീട് വെച്ച ഒരു വീട്ടമ്മയുടെയും അഞ്ച് മക്കളെയും മുത്തൂറ്റ് ഫിനാൻസ് ജപ്തി ചെയ്ത് പുറത്തിറക്കി നിർത്തിയപ്പോൾ ഏതാണ്ട് നാലേ മുക്കാൽ ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള തുക ആ ബാങ്കുകാർക്ക് കൊടുത്താണ് സുരേഷ് ഗോപി ജപ്തി ചെയ്ത വീട് ആ വീട്ടമ്മയ്ക്ക് തിരിച്ചു വാങ്ങിക്കൊടുത്തത്. ഇത്തരത്തിൽ നിരവധി നിരവധി അനുഭവങ്ങൾ സുരേഷ് ഗോപിയെ കുറിച്ച് പറയുവാൻ കേരളീയർക്കുണ്ട്. തിരുവനന്തപുരത്ത് തലച്ചോർ ശസ്ത്രക്രിയയ്ക്ക് വിധേയായ ഒരു പെൺകുട്ടി സുരേഷ് ഗോപി തനിക്ക് ഒരു പുതിയ ജീവിതമാണ് തന്നത്, തന്റെ ചികിത്സയ്ക്ക് മുഴുവൻ പണവും സുരേഷ് ഗോപി തന്നതിനാലാണ് താനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്ന് അടയാളപ്പെടുത്തുകയുണ്ടായി. ഇതുപോലെ കേരളത്തിൽ നിരവധി ആളുകൾ സുരേഷ് ഗോപിയുടെ സഹായത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. വേടൻ ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ ആർക്കെങ്കിലും ചെയ്യുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അത് വേടന്റെ വ്യക്തിപരമായ താല്പര്യം. അത്തരം കാര്യങ്ങളിലേക്ക് ആരും കടന്നു ചെല്ലാൻ തയ്യാറെടുക്കുന്നില്ല. എന്നാൽ വേടൻ എപ്പോഴും കറുപ്പ്, കറുത്ത നിറം, കറുപ്പ് നിറക്കാർക്ക് ഇവിടെ അംഗീകാരങ്ങളില്ല എന്നൊക്കെ പറയുമ്പോൾ കറുപ്പിലും വെളുപ്പിലുമല്ല കല ഉറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ കലാകാരന്റെ സർഗാത്മകതയാണ് കലാകാരനെ വാനോളം ഉയർത്തുന്നത്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. കറുപ്പും വെളുപ്പുമൊന്നും അതിൽ യാതൊരു അടിസ്ഥാന ഘടകമല്ല എന്ന് വേടൻ ഇനിയെങ്കിലും തിരിച്ചറിയണം. അല്ല എന്നുണ്ടെങ്കിൽ കറുപ്പിന്റെയും കറുപ്പിനെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെയും പ്രതിനിധിയാണ് താൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ വിഭാഗത്തിന്റെ വക്താവായി നിന്നുകൊണ്ട് താങ്കളുടെ സംഗീത നിശകൾ കച്ചവടവൽക്കരിക്കുവാൻ വേണ്ടിയാണോ താങ്കൾ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് പോലും സംശയം തോന്നുന്നു. എന്തായാലും തൃശ്ശൂർക്കാർക്ക് സുരേഷ് ഗോപിയെ തെരഞ്ഞെടുത്തതിലൂടെ വലിയ അബദ്ധം പറ്റി എന്ന് വേടൻ റിപ്പോർട്ടർ ചാനലിൽ വന്നു നിന്ന് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് സുരേഷ് ഗോപി എന്ന പൊതുപ്രവർത്തകന്റെ മഹാമനസ്കത കേരളം തിരിച്ചറിഞ്ഞത്. എന്തായാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ വേടൻ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം, വിലയിരുത്തിയിട്ട് വേണം പറയാൻ. തൊലിയുടെ കറുപ്പിന്റെ അടിസ്ഥാനത്തിലോ തൊലിയുടെ വെളുപ്പിന്റെ അടിസ്ഥാനത്തിലോ അല്ല ജനങ്ങൾ മനുഷ്യരെ വിലയിരുത്തുന്നതും മനുഷ്യത്തെ വിലയിരുത്തുന്നതും. താങ്കൾ തികഞ്ഞ കലാകാരൻ തന്നെയാണ്, കേരളത്തിന്റെ റാപ്പർ സംഗീതജ്ഞൻ എന്ന രീതിയിൽ കേരളത്തിന്റെ അഭിമാനം തന്നെയാണ്. അത്തരത്തിൽ താങ്കളോട് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നു, താങ്കളെ ആദരിക്കുന്നു. എന്നാൽ താങ്കൾ കറുപ്പ് നിറത്തിന്റെ വക്താവായതിന്റെ പേരിലല്ല ഞങ്ങൾ താങ്കളോട് താല്പര്യവും ആദരവും കാണിക്കുന്നത്. താങ്കൾ ഒരു തികഞ്ഞ കലാകാരൻ എന്ന രീതിയിൽ മാത്രമാണ്. കലാകാരന്റെ കറുപ്പും വെളുപ്പുമല്ല ഇവിടെ കലാകാരനെ തിരിച്ചറിയുവാനുള്ള അടയാളം. ഇനി കലാകാരനാവട്ടെ സാധാരണ മനുഷ്യനാവട്ടെ, അവന്റെ കറുപ്പിലോ വെളുപ്പിലോ അല്ല അവന്റെ ഉയർച്ചയും താഴ്ചയും നിശ്ചയിക്കപ്പെടുന്നത് എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ജാതിയെക്കുറിച്ച് കേരളത്തെ കാളവണ്ടി യുഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന വേടൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കാം. ജാതീയമായ ഭിന്നതകളും വൈജാത്യങ്ങളും കേരളത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ പണ്ടുണ്ടായിരുന്ന അത്ര ജാതീയമായ വേർതിരിവുകൾ ഇന്ന് കേരളത്തിലില്ല. മാത്രമല്ല, അധസ്ഥിതന്റെയും അധസ്ഥിതർ എന്ന് മുദ്രകുത്തിയ ആളുകളുടെയും ഉന്നമനത്തിന് വേണ്ടി മാറി മാറി വന്ന സർക്കാരുകൾ പട്ടികജാതി പട്ടിക വിഭാഗ സംവരണം ഏർപ്പെടുത്തിയതോടുകൂടി ഒരുപക്ഷെ മറ്റിതര സമുദായക്കാർ കഴിയുന്നതിനേക്കാൾ നല്ല രീതിയിൽ നല്ല ജോലിയും നല്ല വിദ്യാഭ്യാസ സൗകര്യങ്ങളോടുകൂടി തന്നെ ഇത്തരം ആളുകൾ കഴിയുന്നുണ്ട് എന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടുകമായി നിന്നുകൊണ്ട് വേടൻ കാടടച്ച് വെടിവെക്കരുത്. കറുപ്പ് നിറമായതിന്റെ പേരിൽ താങ്കളെ എവിടെയെങ്കിലും അവഗണിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാൽ താങ്കളുടെ കറുപ്പ് നിറം താങ്കളെ മാറ്റി നിർത്താൻ ഞങ്ങളെ ഒരിക്കലും പ്രേരിപ്പിച്ചിട്ടില്ല. വേടൻ എന്ന റാപ്പർ സംഗീതജ്ഞനെ ഞങ്ങൾക്കിഷ്ടമാണ്. കേരളത്തിന്റെ അഭിമാന റാപ്പർ സംഗീതജ്ഞനായി ഞങ്ങൾ താങ്കളെ കാണുന്നു. എന്നാൽ സുരേഷ് ഗോപിയെ കുറിച്ച് താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ അത്രയും ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. താങ്കളുടെ ഉള്ളിൽ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടെങ്കിൽ താങ്കൾ ചിന്തിക്കുക. താങ്കളുടെ സംഗീതവുമായി താങ്കൾ മുന്നോട്ട് പോവുക. ഞങ്ങൾ താങ്കളുടെ സംഗീതത്തോടൊപ്പമുണ്ട്, താങ്കളിലെ കലാകാരനോടൊപ്പമുണ്ട്. താങ്കളുടെ ജാതി വെറിയോടൊപ്പം ഞങ്ങൾ ആരുമില്ല എന്നുള്ള കാര്യം താങ്കൾ തിരിച്ചറിയുക.